ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ umbrellakurthiയുടെ സ്റ്റിച്ചിങ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ് പാർട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കിതുപോലെ ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും യോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴുത്തൊക്കെ കണ്ടോളൂ കേട്ടോ. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. അപ്പം ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ടും മേലേക്ക് മേലേക്ക് വെച്ചിട്ടുണ്ട്. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് ബാക്ക് നെക്കിന് 4ഉം ഫ്രണ്ട് നെക്കിന് 5ഉമാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു യു പോലെ വരച്ചെടുക്കാം. എന്താണോ നിങ്ങൾക്ക് നെക്ക് വേണ്ടത് അത് വരച്ചെടുക്കാം. കഴുത്തിൻ്റെ അകലം 2.5 എടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിന് കഴുത്തിൻ്റെ ഇറക്കം 4, ഫ്രണ്ട് നെക്കിന് കഴുത്തിൻ്റെ ഇറക്കം 5. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിൻ്റെ പീസ് 4 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും 4 ഇഞ്ച് വെച്ച് വെട്ടി. എന്നിട്ട് ബാക്കിൻ്റെ പീസ് ഒരു പീസ് എടുത്ത് ബാക്കിന് മാറ്റി വെച്ചു. ഇനി ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് ദേ ഒരു ഇഞ്ച് കൂടി ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ഈ രണ്ട് യോക്കുകളും നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കുക. അതിന് മുന്നേ നമുക്ക് കഴുത്ത് ചെയ്യാനായിട്ട് ക്രോസ് പീസ് വേണം. അപ്പോൾ അത് ഇങ്ങനെ ക്രോസായിട്ട് തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. 1.5 ഇഞ്ച് വീതിയിൽ ക്രോസായിട്ട് തുണി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എടുത്ത് വെക്കുക കേട്ടോ. 1.5 ഇഞ്ച് വീതിയിൽ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് നെക്ക് ചെയ്തെടുക്കുന്നത്. രണ്ടോ മൂന്നോ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ജോയിൻ ചെയ്തെടുക്കുക. നീളത്തിലൊരു പീസാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ യോക്കിൻ്റെ ഒരു ഭാഗം എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല വശം എടുത്ത് മേലെ വെച്ച ശേഷം ഇനി അടുത്തതിൻ്റെ ഭാഗം കൂടി, അതായത് ബാക്ക് വശം, ഫ്രണ്ടോ ബാക്കോ ആദ്യം വെക്കുക. അതിന് ശേഷം അതിൻ്റെ മേലെ ഒരു പീസ് കൂടി നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച ശേഷം ഒരു ഷോൾഡർ മാത്രം ജോയിൻ ചെയ്തെടുക്കുക. ഒരെണ്ണം മാത്രം, രണ്ടെണ്ണം ചെയ്യേണ്ട, ഒരെണ്ണം മാത്രം കൂട്ടിയടിക്കുക. അപ്പം ഞാൻ ഒരെണ്ണം മാത്രം കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ക്രോസ് പീസ് എടുത്തില്ലേ, ആ ക്രോസ് പീസ് എടുത്ത ശേഷം നമുക്ക് നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം. 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം. അതിനാണ് നമ്മൾ ഒരു ക്രോസ് പീസ് എടുത്ത് ക്രോസ് പീസിൻ്റെ ഒരു ക്രോസ് പീസ് എല്ലാം കൂടെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഒരു ഷോൾഡർ മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ജോയിൻ ചെയ്യാത്ത ഷോൾഡറിൽ നിന്നാണ് നമ്മളത് വെച്ചിട്ട് ദേ ഇതുപോലെ അങ്ങ് അടിച്ച് പോവുക.
അതിനുശേഷം നമുക്ക് ഇതിനെ ഇങ്ങനെ ഇടുക. ക്രോസ് പീസിന് ഇങ്ങനെ എടുത്ത ശേഷം ആദ്യം ഇങ്ങനെ ഒന്ന് മടക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മടക്കി ചുറ്റും മടക്കി അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ചുറ്റും മടക്കി അടിക്കുകയും ചെയ്ത് ഷോൾഡർ കൂട്ടി അടിക്കുകയും ചെയ്തിട്ട് രണ്ട് ഷോൾഡറും കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വേണമെങ്കിൽ സ്ലീവ് ഇപ്പോൾ ജോയിൻ ചെയ്തെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടിയത്തെ എന്താ പറയുക സ്കേർട്ടിൻ്റെ പീസ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവ് പിന്നെ ചെയ്താലും മതി. അപ്പോൾ സ്ലീവ് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിംഗ് പാർട്ടിൽ സ്ലീവ് കട്ടിങ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ബാക്കി പോർഷനിൽ നമ്മൾ സ്കേർട്ടും യോക്കും കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളതിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ യോക്ക് തുറന്നു വെക്കുക. അതായത് ഫ്രണ്ടും ബാക്കും ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് യോക്കിൽ ഏതെങ്കിലും രണ്ട് സ്കേർട്ട് ഉണ്ടാവുമല്ലോ, അതിലൊരു പീസ് എടുത്ത് ഒരെണ്ണത്ത് ജോയിൻ ചെയ്യുക, മറ്റേ പീസ് എടുത്ത് മറ്റതിലും ജോയിൻ ചെയ്യാം. നല്ല ഭംഗിയുള്ള Umbrella kurthi നമുക്കിത് കിട്ടട്ടോ. അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കട്ടിംഗ് പാർട്ട് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കാണുന്ന വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിംഗ് പാർട്ട് കാണാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് പാർട്ട് നോക്കിക്കതേ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് യോജിപ്പിച്ചെടുക്കാം.
ബാക്ക് പീസിന് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്ത സ്ലീവും കൂടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡ് നമുക്കിത് ഇങ്ങനെ അര ഇഞ്ച് തയ്യൽ. അപ്പം ഞാനിപ്പോൾ ആ ബോർഡർ കണ്ടോ, അത് സൈഡിൽ ആ ബോർഡർ തയ്യൽ തുമ്പിൽ പോകും കേട്ടോ. ആ ബോർഡർ ഒട്ടും തന്നെ കാണില്ല. അപ്പോൾ നോക്കിക്കോളാം, അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രണ്ട് സൈഡ് കൂട്ടി അടിച്ചിട്ട് ഇനി ഒന്ന് അടി കൂടി ഒന്ന് മടക്കി അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അടി ഒന്ന് ഉരുട്ടി അടിക്കുകയോ മടക്കി അടിക്കുകയോ എന്താണെങ്കിലും ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നോക്കിക്കോ, അതും കൂടി ഞാൻ ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ തന്നെ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.